Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എവിടെ മക്കളെ, എല്ലാവരും എല്ലാവരും പണിയെല്ലാം കഴിഞ്ഞ് നിസ്കാരം ചോറ് വയ്ക്കലും എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇപ്പം മൂന്ന് മൂന്നര മണിയാകുമ്പോൾ എല്ലാവരും എണീച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഇനിയിപ്പോൾ എന്താ കുട്ടിയൊക്കെ ഉണ്ടാക്കുകയെന്ന്. അതുപോലെ തന്നെയാണ് ഞാനും കേട്ടോ. അങ്ങനെ എന്താക്കി എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് ചോറും കുളിയും നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഉറങ്ങി എണീച്ചൊരു മൂന്ന് മണിയായിട്ടോ. എണീച്ചതെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ വാട്സപ്പ് കുറേ ദിവസമായിട്ട് എൻ്റെ ഫ്രണ്ട് ഒരു ഇത് അയച്ചു തന്നിട്ട് ഇതിൻ്റെ പേര് പറയണത് എന്താ, അൽ ഹൈസ് എന്നോ എന്താണ്, ഞാൻ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കേട്ടോ. ഇതിപ്പോൾ ഇതിൽ പറയണത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു ഭക്ഷണമാണ്, പുറത്ത് ഗൾഫുകാർക്ക് ആദ്യം ഉണ്ടാക്കുന്നുണ്ടായതാണ് എന്നൊക്കെയാണ് പറയണത്. അതൊന്നും എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ തന്നെയാണ് കുറച്ച് ഗോതമ്പം, ഈത്തപ്പഴം, അതിൽ ഒട്ടകത്തിൻ്റെ നെയ്യാണ് കേട്ടോ കാണിക്കണത്. അതിപ്പോൾ നമുക്ക് എന്തായാലും നടക്കൂലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് പശു നെയ്യ് എടുത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതിൽ എന്താ വേണ്ട, നട്ട്സ് എന്താ വേണ്ടത് വെച്ചാൽ കൂട്ടുക. അങ്ങനെ എന്താക്കി ഞാൻ കുറച്ച് ഗോതമ്പ് എൻ്റെ അടുത്ത് ഇല്ലേനും, ഈത്തപ്പഴം ബാക്കി കാര്യമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് എന്താക്കി ഗോതമ്പം പോയിട്ട് വല്യമാൻ്റെ അടുത്ത് പോയിട്ട് ലേസ് മേടിച്ചിട്ട് വന്നിട്ട് എന്താക്കി ആ ഒന്ന് രാവിലെ തന്നെ കൊടുന്ന് വെച്ച് ഒന്ന് കൈ ഉണക്കാട്ടിന്ന് കേട്ടോ. എന്നിട്ട് എന്താക്കിയാൽ അതൊന്ന് ചീഞ്ചട്ടിയിലിട്ട് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി. നല്ലോണം വെയിലും അല്ലേ, വെയിലത്ത് നല്ല ചൂട് അതൊന്ന് കൈ ഉണക്കാട്ടപ്പോൾ അത്രയല്ലേ ഉള്ളൂ ഉണങ്ങിയിട്ടുണ്ടായിന്. അതൊന്ന് എന്താക്കി ചീഞ്ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടോ. ഒന്ന് മിക്സിയിൽ ചെറുങ്ങനെ ഒന്ന് ക്രഷായിട്ടാണ് ഞാൻ പൊടിച്ചത്. പക്ഷെ ഒന്ന് നല്ലോണം പൊടിഞ്ഞോട്ടെ, എന്നാലേ നമുക്ക് ശരിക്കത് ഒരു ലാസ്റ്റൊക്കെ ആ ഒരു ഉണ്ട പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അതെന്താക്കി ഞാനൊരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ടായിനു. എന്നിട്ട് അതിലേക്ക് എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടിച്ച് വെച്ച ഗോതമ്പ് പൊടി, ഇതിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറെ മൂ ഇത് ഇതിലുള്ള സാധനമൊക്കെ നല്ല സാധനം. ഗോതമ്പും നല്ലതാണ്, ഈത്തപ്പഴവും നല്ല ഹെൽത്തിയാണ്. പിന്നെ നട്ട്സ് നമുക്ക് എന്തൊക്കെ ഉണ്ട് അതൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് രണ്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ കൂട്ടിട്ടോ. എന്നിട്ട് എന്താക്കി നല്ലോണം നെയ്യിൽ അത് വറുത്തെടുത്തതിൻ്റെ ശേഷം അതിക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക കേട്ടോ. ഈത്തപ്പഴം എൻ്റെ അടുത്ത് ഉണ്ടായ ഈത്തപ്പഴമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പക്ഷെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു, എന്നാൽ ഒന്നും കൂടി ഒരു ഇത് കിട്ടുന്നുണ്ടായിന്. അങ്ങനെ എന്താക്കി ഞാൻ ഈത്തപ്പഴം ഇട്ട് കൊടുത്ത്. പിന്നെ എന്താക്കാറ് നട്ട്സ് ഉണ്ടല്ലോ, പിന്നെ പിന്നെ ബദാമും പിന്നെ പിന്നെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, ഇതും കൂടി ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കി കൊടുത്തിട്ടോ. അതും ഈ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് എന്താക്കുക പറഞ്ഞാൽ നമുക്ക് വേണ്ട രൂപത്തിൽ എന്താക്കി എങ്ങനെയാണ് വേണ്ട ഉണ്ടായിട്ടാണെങ്കിലും ഇങ്ങനെ പൊടിയായിട്ട് തിന്നാനും ടേസ്റ്റ് ഉണ്ട്. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വലിയ മധുരവും ഇല്ല, എന്നാൽ ഹെൽത്തി ആണേനും. കുറച്ച് പശു നെയ്യല്ലേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ അതാ കുറച്ച് ഇതാക്കിയിട്ട് കുടിച്ചിട്ടോ.
അങ്ങനെ പിന്നെ എന്താക്കി ഉമ്മെല്ലാം വന്നിട്ടുണ്ട്. അതിന് അങ്ങനെ വാക്കും പറഞ്ഞുകൊണ്ട് അങ്ങനെ അപ്പത്തേക്കിന് പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വന്ന പാടായി. ഇത് പറ ചൂടാറിയിട്ടുണ്ട് പിടിക്കണം കേട്ടോ. പക്ഷെ നിനക്കത് ചൂടാറാനുള്ള സമയമൊന്നുമില്ല. അപ്പത്തേന് മക്കൾ പൊടിയൊക്കെ കോരി തിന്നൽ തുടങ്ങിയല്ലോ. അങ്ങനെ എന്താക്കി ചൂടാറാനുള്ളൊരു സമയമൊന്നും ഉണ്ടായിട്ടില്ല. ചെറുങ്ങനെ തന്നെ ഞാൻ എന്താക്കി എന്നെ കൊണ്ടാവും പോലെ ഉണ്ട് പിടിച്ച് വീഡിയോ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ. അപ്പോൾ ഞാൻ കുട്ടികളോട് ഇങ്ങനെ പറയാം, ഞാൻ ഉണ്ടാക്കണതാക്കണത് അങ്ങനെ പോകുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് ഞാൻ ആക്കി വെക്കുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞ് നിങ്ങൾക്ക് കൈയിട്ട് അങ്ങനെ മാന്തി തിന്നണോ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്ക്, ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ തിന്നാൻ തരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആക്കുന്നതിൻ്റെ എണ്ണം അങ്ങനെ ഉണ്ട്. അപ്പത്തേന് പിന്നെ കുട്ടികൾ വന്നിട്ട് ഇതാ ഇവിടെ നമ്മൾ പറയൽ ഇതാണ് പിന്നെ എന്താപ്പം ഇതിന് പറയുക, ചക്കോത്ത് ചക്കോത്ത് കൊടുന്ന് കുട്ടികൾ തൊലിച്ച് ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ട് തിന്നിട്ട് ഓരോ സ്ഥലത്തേക്ക് ഇതെന്താ കമ്പിളി നാരങ്ങ കമ്പിളി മൂസ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാ ഇടണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.